ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണവും ലോൺ വിതരണവും നടത്തി.
കോട്ടപ്പുറം രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് പ്രകൃതിയെ പരിപാലിക്കുക, ഭാവിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രകൃതി സംരക്ഷണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് എറണാകുളം, തൃശൂർ ജില്ലകളിൽ പല സ്ഥലത്തായി കിഡ്സിന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈ വിതരണവും സംഘടിപ്പിച്ചു. കിഡ്സിൽ സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ കേന്ദ്രതല ഉദ്ഘാടനം Kodungallur station S I Jaison T A നിർവഹിച്ചു.
നടുന്ന ചെടി നമ്മളത് വളർത്തി വലുതാക്കി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. നടുക മാത്രമല്ല, വളർത്തി വലുതാക്കി അതിൽ നിന്നൊരു ഫലം അനുഭവിക്കുമ്പോഴാണ് നമ്മൾ വെച്ചതിന്റെ സംതൃപ്തി നമുക്ക് ലഭിക്കുക. എന്തായാലും കിഡ്സിൽ വെക്കുന്ന മരം ഞാൻ എന്തായാലും ഇവിടെ ഉള്ളിടത്തോളം കാലം ഞാൻ വന്ന് നോക്കും, വരുമ്പോഴും നോക്കാറുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് ഡൽഹി ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, അന്ന് മാർപ്പാപ്പ ഡൽഹി കത്തീഡ്രൽ വിസിറ്റ് ചെയ്ത സമയത്ത് അവിടെ ഒരു മരം വെച്ചിരുന്നു. ആ മരം ഇന്നും അവർ കെട്ടി സംരക്ഷിച്ചുകൊണ്ട്, ആ, ഒരു മരം, ഏഹ്, ഇല ഇലച്ചെടിയാണ്. പക്ഷേ ഇന്നും അത് അത് മാ മാർപ്പാപ്പ വെച്ചതുകൊണ്ട് ആ മാർപ്പാപ്പയുടെ പേരിൽ അറിയപ്പെടുന്നൊരു മരമാണത്. അതുപോലെ നമ്മൾ വെക്കുന്ന മരം എന്തായാലും കിഡ്സിൽ ഞാൻ ഉള്ളിടത്തോളം കാലം വന്ന് നോക്കും. ഏതെങ്കിലും വഴിക്ക് പോകുമ്പോൾ ഈ മരം ഉണ്ടോ എന്ന് ഞാൻ നോക്കും. അറിയപ്പെടട്ടെ എന്ന് ആ- ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെ അനുവാദത്തോടു കൂടിയിട്ട് ഈ ഈ വർഷത്തെ പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കിഡ്സ് ഒരുക്കിയ ഈ ചെടി നടൽ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കും.
Kids director reverend father Paul Thomas Kalathil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ
മരം നടുന്നത് ഭൂമിക്കുള്ളിലല്ല, ആ, കയറ് കൊണ്ട് നമ്മൾ ഒരു ഗ്രോ ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കയർ സൊസൈറ്റിയുമായിട്ട്, ആ, കയർ റിസർച്ച് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഒരു ലക്ഷ്യം ആ, ഇനി അത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം പ്ലാസ്റ്റിക്കിൽ ഗ്രോ ബാഗിൽ നടുന്നതിന് പകരം ഇത്തരത്തിലുള്ള കയർ സംവിധാനങ്ങളിൽ കൊണ്ടുവന്നാൽ അത് പലതരത്തിൽ ഭൂമിക്ക് ഉപകാരമാണ്. അത് അങ്ങനെ തന്നെ കുഴിച്ചിട്ടാൽ ഭൂമിക്കൊരു കേടുമില്ല. അതോടൊപ്പം ആ മരം വരുന്നു, വളരുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താനും സാധിക്കും. അപ്പം അത്തരത്തിലുള്ള നിർമ്മാണ യൂണിറ്റുകൾ കൂടെ നിങ്ങൾക്ക് ട്രെയിനിങ് തരാനും നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നു. അതിന് ആ, ഫെഡറൽ ബാങ്ക് ആ, സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച്, ലോൺ തന്നല്ല, സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് അവർ നമ്മളെ സഹായിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അതിന്റെ പ്രോജക്റ്റുകൾ നമ്മൾ വെക്കാം. അതിന് നല്ല മനസ്സോടെ മാഡം പറഞ്ഞിട്ടുണ്ട്.
കേരള ഡൊമസ്റ്റിക് വർക്കേഴ്സ് ഫോറം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ജലി സൈറസിനെ ആദരിച്ചു. ലോൺ വിതരണോദ്ഘാടനം KODUNGALLUR federal bank manager Waheeda Begum നിർവഹിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർമാരായ റവറന്റ് ഫാദർ ബിയോൺ തോമസ് കോണത്ത്, റവറന്റ് ഫാദർ എബ്നേസർ ആന്റണി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗാന്ധിയൻ കളക്റ്റീവ് വൈസ് ചെയർമാൻ ഇസാബിൻ അബ്ദുൽ കരീം പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം നൽകി.
പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള താല്പര്യം മനസ്സിൽ പേറുന്ന നമുക്ക് ഒരു പക്ഷേ അത് ആത്മാർത്ഥമായാണ് പേറുന്നതെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ നടപടിയെ തിരുത്തിക്കാൻ കഴിയും, ഒരു തിരുത്തൽ വരുത്താൻ കഴിയും. അതിന് സ്വാഭാവികമായും നമ്മൾ ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു ഭരണകൂടം എന്നുള്ള നിലക്ക് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഗവൺമെൻറ്റാണ് ഗ്രാമപഞ്ചായത്ത്. അതുകൊണ്ടാണ് പഞ്ചായത്തി രാജ് നിയമത്തിലൂടെ ഡൽഹിയിൽ ചെലവഴിക്കുന്ന പണം, നിങ്ങളൊക്കെ ഇപ്പം എസ് എച്ച് ജിയിലൂടെ പലിശയൊക്കെ എടുക്കേണ്ടി വരുന്നവരും അത് തരുന്നവരും ഒക്കെയാണ് ഇവിടെ സമ്മേളിച്ചവരിൽ നിന്ന് മനസ്സിലായി. പക്ഷെ അങ്ങനെ പിന്നെ അല്ലാതെ കേന്ദ്ര സർക്കാർ ഒരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ ആ പദ്ധതി ഡൽഹിയിൽ ഒരു കോടിയാണ് പ്രഖ്യാപിക്കുന്നതെങ്കിൽ അത് ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരം, തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ വഴി മേത്തല പഞ്ചായത്തിലെ കോട്ടയിലെത്തുമ്പോൾ ഒരു കോടി എന്നുള്ളത് ഒരു ലക്ഷമായി ചുരുങ്ങുന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ വികസനത്തിന്റെ ഭാഗമായുള്ള പ്രൊജക്റ്റുകളിൽ പലതിലും സംഭവിച്ചത് എന്നുള്ളത് കൊണ്ട്.
Kodungallur Federal Bank agricultural officer Sandeep bank agriculture സ്കീമിനെ കുറിച്ച് സംസാരിച്ചു. ഷേളി മൈക്കിൾ സ്വാഗതവും ഗ്രേസി ജോയ് നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറോളം വൃക്ഷത്തൈകളാണ് വിവിധ പ്രദേശങ്ങളായി വിതരണം ചെയ്തത്. കിഡ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എസ് എച്ച് ജികളുടെ മുപ്പത്തിയൊന്ന് ജെ എൽ ജി ആക്ടിവിറ്റി ഗ്രൂപ്പുകൾക്ക് ഫെഡറൽ ബാങ്കിൽ നിന്നും എഴുപത് ലക്ഷം രൂപ സംരംഭങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിനായി വിതരണം ചെയ്തു.